സ്കൂളിലെ പെൺകുട്ടികളുടെ ശുചിമുറി പുതുക്കി പണിതപ്പോൾ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കാൻ സംവിധാനമില്ല. സാനിറ്ററി നാപ്കിൻ പാഡ് ഇൻസിനേറ്റർ മെഷീൻ വാങ്ങാൻ പദ്ധതിയിട്ടപ്പോൾ വില താങ്ങാവുന്നതിനും അപ്പുറം. ഇതോടെ ഇൻസിനേറ്റർ സ്വന്തമായി നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുകയാണ് ഇടുക്കി അടിമാലി SNDP vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികൾ.
ശുചിമുറിയിൽ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കുന്നതിനുള്ള ആധുനിക സൗകര്യങ്ങൾ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന കുട്ടികളുടെ ദുരവസ്ഥ കണ്ടതോടെയാണ് സാനിറ്ററി നാപ്കിൻ പാഡ് ഇൻസിനേറ്റർ machine വാങ്ങാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത്. പക്ഷേ മെഷീന് വിപണിയിൽ 35,000-ത്തോളം രൂപ വില വരും. ഇതോടെ സ്കൂളിലെ രണ്ടാം വർഷ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ വിദ്യാർത്ഥികളായ അമീന സെയ്തു, നിലീന ഏസ് എന്നിവർ മെഷീൻ സ്വന്തമായി നിർമ്മിക്കുക എന്ന ആശയം അവതരിപ്പിച്ചു. അധ്യാപകരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ നിർമ്മാണം വേഗത്തിലായി. മെഷീൻ ആവശ്യമായ എല്ലാ ഇലക്ട്രിക്കൽ കോമ്പോണൻസും ഓൺലൈനായി വരുത്തി. മെഷീന്റെ ഔട്ടർ ബോഡി കുട്ടികൾ സ്വയം രൂപകൽപ്പന ചെയ്തു. കട്ടിംഗ്, ഗ്രൈൻഡിംഗ്, വെൽഡിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും പൂർത്തിയാക്കിയത് കുട്ടികൾ തന്നെയാണ്. ഇതിനായി കുട്ടികൾക്ക് പ്രത്യേക വെൽഡിംഗ് പരിശീലനവും അധ്യാപകർ നൽകി.
ഇതിന്റെ ഔട്ടർ ബോഡി ഡിസൈനിങ്ങും വെൽഡിങ്ങും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. അതിനായി സാർ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ഇതിന്റെ ക്ലാസ് സമയങ്ങളിലും പഠനത്തോടൊപ്പം തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്തത്.
രണ്ടാഴ്ച കൊണ്ടാണ് ഒരു മെഷീന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉപയോഗിച്ച പാഡുകൾ മെഷീനിൽ നിക്ഷേപിച്ച ശേഷം കുട്ടികൾ ഓണാക്കുമ്പോൾ 5 മിനിറ്റ് നേരം വർക്ക് ചെയ്യുകയും ചെറിയ ചാരമായി ഇത് മാറുകയും ചെയ്യും. ഇതിനുശേഷം തനിയെ ഓഫാകുന്ന വിധമാണ് നിർമ്മാണം. 12,000 രൂപയാണ് മെഷീൻ നിർമ്മിക്കുന്നതിനായി കുട്ടികൾക്ക് ചെലവായത്. ആവശ്യപ്പെടുന്നവർക്ക് ഇനിയും മെഷീനുകൾ നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്ന കുട്ടികളുടെ തീരുമാനത്തിന് ഉറച്ച പിന്തുണയുമായി സ്കൂൾ മാനേജ്മെന്റും രംഗത്തുണ്ട്.
ഇവർ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 25,000 രൂപയോളം മുടക്ക് വരുന്ന ഈ ഇൻസിനറേറ്റർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 12,000 രൂപ മുടക്കിലാണ് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളിലൊക്കെ അവരാവശ്യക്കാരായി വന്നിട്ടുണ്ട്. അവരൊക്കെ അവർക്കും നിർമ്മിച്ച് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മുടെ സ്കൂളിൽ തന്നെ ഇത് വെച്ചുകൊണ്ടാണ് നമ്മളിതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
ഇതിനോടകം 3 മെഷീനുകളുടെ നിർമ്മാണമാണ് വിദ്യാർത്ഥിനികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. Janam, ഇടുക്കി.